പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി നമ്മുടെ പേജുകളിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന വിഷയം വളരെയേറെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. അതെന്തെന്ന് വെച്ചാൽ, നമ്മുടെ കൊച്ചു കുട്ടികളായിട്ടുള്ള ആളുകൾ, കുട്ടികൾ ജനിച്ച് ഒരു വയസ്സ് ഒക്കെ കഴിഞ്ഞ സമയത്ത് ആധാർ എടുത്ത് കാണും. അപ്പം അങ്ങനെയുള്ള ആധാറുകൾ തീർച്ചയായും കുട്ടികളുടെ ആധാർ പുതുക്കേണ്ടതായിട്ടുണ്ട്. 5 വയസ്സിന് അകമായിട്ട് കുട്ടികളുടെ ആധാർ പുതുക്കണം. ഇപ്പോൾ അത് 7 വയസ്സ് വരെ നമുക്ക് പുതുക്കാനുള്ള സാവകാശം തന്നിട്ടുണ്ട്. നിങ്ങളുടെ കുട്ടികളുടെ ആധാർ നിങ്ങൾ ബയോമെട്രിക് എടുത്ത് പുതുക്കിയിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ പുതുക്കണം. അത് 7 വയസ്സ് വരെ സൗജന്യമായ സേവനമാണ്. എന്നാൽ 7 വയസ്സിന് മുകളിലുള്ള കുട്ടികളുടെ പുതുക്കുന്നതിനായി 100 രൂപ ഫീസ് നിങ്ങൾ നൽകേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങളുടെ ആധാറും ഇതോടൊപ്പം പരിശോധിക്കുക. ബയോമെട്രിക് ആവശ്യമായ വിവരങ്ങൾ പുതുക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ആധാർ പുതുക്കേണ്ടതായിട്ടുണ്ട് എന്ന് നമ്മുടെ ആധാർ അതോറിറ്റി നമ്മൾ അറിയിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ കുട്ടികളുടെ ആധാർ പുതുക്കിയിട്ടെന്ന് ഉറപ്പുവരുത്തുക. ആദ്യം 5 വയസ്സിന്, പിന്നീട് SLCയിലൊക്കെ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ ആ വിവരങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്ത ആധാറായിരിക്കണം കൊടുക്കേണ്ടത്. പിന്നീട് നമുക്ക് 18 വയസ്സിന് ശേഷം ആധാർ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കൃത്യമായി ഈ വിവരങ്ങൾ അറിയാത്തവരുണ്ടെങ്കിൽ അവരിലേക്ക് എത്തിക്കുക. അത് അനേകം ആളുകൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്. അതല്ലെങ്കിൽ ആധാർ നമുക്ക് ആനുകൂല്യം ലഭിക്കാത്ത രീതിയിലേക്ക് അത് പ്രവർത്തനരഹിതമായി മാറും. അപ്പം നിങ്ങളെല്ലാവരും ഈ വിവരം മറ്റുള്ളവരിലേക്ക് അറിയിക്കുമല്ലോ. Thank you.